അഞ്ജലി ദേഷ്യത്തോടെ പറയുന്നുണ്ട് സൂര്യയുടെ അടുത്ത്, എന്നെ വിചാരിച്ച് നീ മനക്കോട്ടയൊന്നും കെട്ടണ്ട, ഈ താലി എന്നും എൻ്റെ കഴുത്തിൽ തന്നെ ഉണ്ടാവും, ഇതില്ലാതായ ഞാൻ മരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അവളുടെ ഡയലോഗ് കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെയൊന്നും അഞ്ജലിയെ വിട്ടുകളയാൻ സൂര്യ ഉദ്ദേശിച്ചിട്ടില്ല. അഞ്ജലി അവരുടെ റൂമിലേക്ക് ചെല്ലുമ്പം കാണുന്നത് മൈഥിലിയും മനുവും കൂടി സംസാരിക്കുന്നതാണ്. മൈഥിലി ഒരു പ്ലേറ്റിൽ മനുവിന് കഴിക്കാൻ വേണ്ടി സ്നാക്സ് കൊണ്ടുവരുന്നുണ്ട്. മനു ആദ്യം ഇത് വേണ്ടെന്ന് പറയുമ്പോൾ മൈഥിലി പോകാൻ തുടങ്ങും. മനു അവളുടെ കയ്യിൽ പിടിച്ച് അവിടെ നിർത്തുന്നുണ്ട്. ആ സ്നാക്സ് വാങ്ങി കഴിക്കുന്നുമുണ്ട്. അത് കാണുമ്പോൾ അഞ്ജലിയുടെ മനസ്സിൽ വല്ലാത്തൊരു വേദന അനുഭവപ്പെടും. മൈഥിലി പറയുന്നുണ്ട് മനുവിനോട്, ഇപ്പം എനിക്ക് മനസ്സിലായി എവിടെയോ എന്നോട് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ടെന്ന്. അഞ്ജലിയെ കാണിക്കാൻ വേണ്ടിയാണ് മനു അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. കുറേ നാളുകൾക്ക് ശേഷം ഇപ്പം കാശിയും ഗംഗയെല്ലാം കാണിക്കുന്നുണ്ട്. കാശി ആരോഗ്യവാനായി തിരികെ എത്തിയിട്ടുണ്ട്. ഗംഗ കാശിയോട് പറയും, ഇപ്പം മറ്റെന്തിനേക്കാളും ആരേക്കാളും എനിക്കിഷ്ടം കാശിയേട്ടനെയാണ്. അത് കേൾക്കുമ്പം കാശിക്ക് ഒരുപാട് സന്തോഷമാകും. കുറേ നാൾ മുമ്പ് വരെ വിചാരിച്ചായിരുന്നു സൂര്യയുടെ പേരായിരിക്കും ഗംഗയെന്ന്. പക്ഷേ ഇപ്പോഴത്തെ പോക്ക് വെച്ചിട്ട് കാശി തന്നെയാണ് ഗംഗയെ കെട്ടുന്നതെന്ന് തോന്നുന്നു. സൂര്യക്ക് അവസാനം വരെ ഒരു വില്ലന്റെ റോള് തന്നെയായിരിക്കും. വിനോദിനെ ആഗ്രഹിച്ച പോലെ മനുവിൻ്റെ വീട്ടിലെ എല്ലാവരും ഇപ്പം പരസ്പരം വഴക്കിലും ദേഷ്യത്തിലും ഒക്കെയാണ്. മറ്റൊരാളെ കണ്ടുകൂടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം എല്ലാവരും കഴിയുന്നത്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വിനോദിനിയും മക്കളും ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും നല്ലത് നന്ദന് അവൻ്റെ ഷെയർ കൊടുത്ത് ആ വീട്ടിൽ നിന്ന് വിടുന്നത് തന്നെയായിരിക്കും. ഇത്രയൊക്കെ കാര്യങ്ങൾ ഇവരുടെ എല്ലാ ഇടയിൽ നടന്നിട്ടും ബാക്കി ആ വീട്ടിലുള്ള ആരും ഇതൊന്നും അറിയുന്നില്ല. ആകെ നന്ദൻ ആ പൈസ എടുത്ത കാര്യം മാത്രമേ വേണുവും കൂട്ടരുമാണെങ്കിലും അറിഞ്ഞിട്ട് പോലും ഉള്ളൂ. അതുപോലും പ്രഭ അരവിന്ദും അറിഞ്ഞതായിട്ടോ അതിനകത്ത് ഇടപെടുന്നതായിട്ടോ പോലും കാണിച്ചിട്ടില്ല.